വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
കെസിവൈഎം തോപ്പുംപടി യൂണിറ്റിന്റെ ഹരിത കേരളം പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കെസിവൈഎം തോപ്പുംപടി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി ഹരിത സ്നേഹം 2025 മണ്ണിനും മനുഷ്യനും എന്ന പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം ഒരു വീട്ടിൽ ഒരു മരമെങ്കിലും നടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇടവക വികാരി ഫാദർ ടോമി ചെമ്പക്കാട് ഉദ്ഘാടനം ചെയ്തു. ഹരിത സ്നേഹം പദ്ധതിയുടെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയുമായാണ് മുന്നോട്ട് പോകുന്നതെന്ന് യൂണിറ്റ് പ്രസിഡന്റ് സയന ഫിലോമിന അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
കറി വെക്കുമ്പോൾ സുഖമുണ്ടല്ലോ, അത് വേറെ എങ്ങും കിട്ടിയ. പിന്നെ നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് എന്റെ പ്ലാവും പേര് തെങ്ങും എല്ലാം കൂടെ അടുത്തേക്ക് എഴുതി വികസിച്ച് വരുമ്പോൾ ഇവിടേക്ക് കൊണ്ടുമില്ല. എന്ത് ചെയ്യാനാ? നിയമം അനുസരിച്ച് തെങ്ങിന്റെ ഓലകൾ തമ്മിൽ മുട്ടരുതെന്നാ പറയുന്നത് വലുതാകും.
യൂണിറ്റ് ഡയറക്ടർ ഫാദർ എബിൻ സെബാസ്റ്റ്യൻ, ഇടവക സഹവികാരി ഫാദർ അജിൻ ചാലപ്പള്ളിയിൽ, യൂണിറ്റ് ആനിമേറ്റർ സുമീത് ജോസഫ്, മുൻ ലാറ്റിൻ സംസ്ഥാന പ്രസിഡന്റ് കാസി പൂപ്പന, യൂണിറ്റ് അംഗങ്ങളായ സിജോ മാത്യു, ആഗ്നൽ ജൂഡ്, ആൻമേരി MP, Aaron ബേസിൽ, ആന്റണി പയസ്, അമല ടെൽബിൻ എന്നിവർ സംസാരിച്ചു. News bureau, Thoppumpady.